ഇന്ന് ഞങ്ങളുള്ളത് സ്വിറ്റ്സർലാൻഡിലെ ലൂസേൺ എന്ന മനോഹരമായിട്ടുള്ള ഒരു പട്ടണത്തിലാണ്. ഈ പട്ടണത്തിൻ്റെ വിഭവങ്ങളെക്കുറിച്ച് നമ്മൾ പറയാനായിട്ട് ഒരുപാടുണ്ട്. കാരണം എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ള തടാകമുണ്ട്, ഇവിടെ ബ്രിഡ്ജസ് ഉണ്ട്, ധാരാളം ബിൽഡിംഗ് ഉണ്ട്. സ്വിസ് ബാങ്കിൻ്റെ അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യാനുള്ള എല്ലാവരും ഇവിടെയാണ് വരുന്നത്. ഈ നഗരത്തിലാണ് ധാരാളം ബാങ്കുകളുള്ളത്. ഇതിൻ്റെ തീരത്ത് കംപ്ലീറ്റ് ധാരാളം ഹോട്ടൽസും അതുപോലെ ബാങ്കുകളും അതുപോലെ ലൂസേണിൻ്റെ മധ്യനഗരമായിട്ടുള്ള ഈ സ്ഥലത്ത് ഞാൻ നിൽക്കുന്നത് ചാപ്പൽ ബ്രിഡ്ജ്. അത് 1400-ലാം ആണ്ടിൽ ചെയ്ത ഒരു മനോഹരമായിട്ടുള്ള 250ഓളം മീറ്റർ നീളമുള്ള ഒരു തടാകത്തിൻ്റെ കുറുകെയുള്ള ഒരു ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജ് ഏകദേശം 1993 കത്തിപ്പോവുകയും അത് വീണ്ടും പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും ഇതിൻ്റെ പ്രൗഢിയോടെ ഇത് മനോഹരമായിട്ട് ഇതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ ഓർമ്മ വരുന്ന സമയത്ത് നമ്മുടെ നവരാത്രി പ്രാരംഭം വന്നു, ദേവിയുടെ ഓർമ്മകൾ വരുന്നു. അതോടൊപ്പം തന്നെ രാമായണത്തിൻ്റെ ദേവിയായിട്ടുള്ള സീതാദേവിയെ കുറിച്ചിട്ടാണ് ഇന്നെനിക്ക് വളരെയധികം പറയാനുള്ളത്. സീതാദേവിയുടെ ഒരു സ്നേഹവാത്സല്യം, ഹനുമാനോടുള്ള കൃപ, ഹനുമാനോടുള്ള പ്രൗഢി, ശ്രീരാമനോടുള്ള സേവനം ചെയ്ത ഹനുമാനോട് എന്തൊക്കെ ചെയ്യണമെന്ന് പോലും അറിയാതെ സീതാദേവി ഒരു മുത്തുമാല, അതും ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മുത്തുമാല സദസ്സിൽ വെച്ചിട്ട്, അതായത് രാമായണത്തിൽ രാമൻ രാവണ വിജയം കഴിഞ്ഞ് തിരിച്ച് അയോധ്യയിൽ വന്നിട്ട് കൊട്ടാരത്തിൽ വന്നിട്ട് അവർ പട്ടാഭിഷേകം കഴിഞ്ഞ സമയത്ത് എല്ലാവരുടെയും മുമ്പിൽ ആ സദസ്സിൽ വെച്ചിട്ട് സമ്മാനിക്കുകയാണ് തൻ്റെ സേവകനായിട്ടുള്ള ഹനുമാനെ വിളിച്ചിട്ട്. അപ്പോൾ ഹനുമാൻ ഈ സാധനം എടുത്ത് നോക്കുന്നു, ഈ മാല എടുത്ത് നോക്കുന്നു. മാല നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ മാല എന്തിനാ എനിക്ക് സമ്മാനിച്ചത്? ഇതിനകത്ത് എന്താ പ്രത്യേകതയുള്ളത്? ഇതിനകത്ത് ശ്രീരാമൻ്റെ പേരുണ്ടോ? ശ്രീരാമനുണ്ടോ? ശ്രീരാമനില്ലെങ്കിൽ എനിക്ക് ഈ മാലയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ്റെ ആ സ്വഭാവത്തിൽ അദ്ദേഹം ഓരോ മുത്തുമാലയിലെ ഓരോ മുത്തും എടുത്തിട്ട് പൊട്ടിച്ചിട്ട് അതിനകത്ത് ശ്രീരാമനുണ്ടോ എന്ന് നോക്കി തുടങ്ങി. പക്ഷേ വാസ്തവത്തിൽ അദ്ദേഹത്തിന് ആ ശ്രീരാമൻ്റെ ഒരു പേര് പോലും അതിനകത്ത് കാണാൻ സാധിച്ചില്ല. ശ്രീരാമനെ അദ്ദേഹത്തിന് കാണാനേ സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. അപ്പോൾ ശ്രീരാമനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സേവകനായിട്ടുള്ള ഹനുമാനോട് അദ്ദേഹം ചോദിച്ചു, ഹനുമാൻ, ഇത് സീതാദേവി അപമാനിക്കുന്ന മാതിരിയല്ലേ ഈ മുത്തുമാല പൊട്ടിച്ചിട്ട് അതിനകത്ത് അവർ വളരെ സന്തോഷത്തോടെ സ്നേഹവാത്സല്യത്തോടെ കൊടുത്ത ഈ സമ്മാനം അത് ചെയ്യാൻ പാടില്ലാത്തതല്ലേ എന്ന ഒരു പരീക്ഷണ രീതിയിൽ ഹനുമാനോട് ശ്രീരാമൻ ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ശ്രീരാമനോട് വിനയത്തോടെ ഹനുമാൻ പറയാണ്, എൻ്റെ ഭഗവാനെ, ഞാൻ ഇതിനകത്ത് ഭഗവാന്റെ രൂപമോ ഭഗവാന്റെ നാമമോ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുമായിരുന്നു. പക്ഷെ എത്ര വിലമതിപ്പുള്ളതാ, അത് ഭൗതികമായിട്ടുള്ള ഒരു കാര്യമല്ലേ, എനിക്കതിൽ ഒരു വില കാണാൻ സാധിക്കുന്നില്ല. താങ്കളുടെ പേരോ താങ്കളുടെ രൂപമോ ആ പ്രതിബിംബം ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിൽ വാല്യൂ ഒന്നും തോന്നുന്നില്ല എന്ന്, അതിനകത്ത് വിലമതിക്കാത്ത ഒന്നും തന്നെ ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ചോദ്യം അവിടുന്ന് വന്നു. അപ്പോൾ ഹനുമാന് ഭഗവാനെ കാണാനായിട്ടുള്ള എന്താണ് ഒരു വഴി? എവിടെയാണ് ഭഗവാനെ? ഭഗവാനെ ഞാൻ താങ്കളെ പ്രതിഷ്ഠിപ്പിച്ചിരിക്കുന്ന എൻ്റെ ഹൃദയത്തിലാണ് എന്ന് പറഞ്ഞിട്ട്, ഹൃദയത്തിലോ? അതെങ്ങനെയാണ്? എൻ്റെ നെഞ്ചിലകത്താണ് ഭഗവാനെ ഞാൻ പ്രതിഷ്ഠിപ്പിച്ചിരിക്കുന്നത്, ഭഗവാന്റെ പ്രതിഷ്ഠ എൻ്റെ ഹൃദയത്തിലാണ് എന്ന് അദ്ദേഹം ഹനുമാൻ ആ സദസ്സിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന സമയത്ത് ഹനുമാൻ പറയണു, അതെന്തിനാ ഞാനിപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഭഗവാനെയും ഞാൻ പ്രതിഷ്ഠിപ്പിച്ചിട്ടുള്ള ഹനുമാൻ, ഞാൻ എന്ന ഭക്തനായിട്ടുള്ള ഞാൻ എൻ്റെ ഹൃദയത്തിലാണ് ശ്രീരാമനെയും സീതയെയും പ്രതിഷ്ഠിപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം തൻ്റെ കൈ നഖങ്ങൾ കൊണ്ട്, വജ്രദ്രംശങ്ങൾ കൊണ്ട് ആ നെഞ്ച് പിളർത്തുകയാണ്. എന്നിട്ട് ഹനുമാൻ എല്ലാവരുടെയും മുമ്പിൽ സീതയെയും ശ്രീരാമനെയും കൊണ്ട് കാണിക്കുകയും ആ നെഞ്ചിനകത്ത് നെഞ്ചും കൂടി പൊട്ടിച്ചിട്ടാണ് ഹനുമാൻ സീതയും ശ്രീരാമനെയും കാണിക്കുന്നത്.
Don't you think there'd be something right on this street right here, maybe?
എല്ലാവരും ആ ഭക്തിയിൽ വിസ്മൃതരായി ശ്രീരാമനോട് ചെയ്ത ആദരവ് തന്നെയാണ് ശ്രീരാമനോട് ചെയ്ത ഭക്തിയുടെ ഒരു പ്രതീകമാണ് ആ മുത്ത് അദ്ദേഹം പൊട്ടിച്ചു കളഞ്ഞതും സീതാദേവിയെ അപമാനിക്കാനല്ല.
Keeping an eye on
അപ്പോൾ ദേവിയുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മറക്കുന്ന നവരാത്രി സമയത്ത് ദേവിയുടെ കാലഘട്ടത്തിൽ ദേവി നൽകിയ ആ സമ്മാനം വാസ്തവത്തിൽ തൻ്റെ ഭഗവാനോട്, തൻ്റെ ഭർത്താവിനായ ശ്രീരാമനോടുള്ള പ്രണയം, ആ ഭക്തി, ഹനുമാനോട് കാണിച്ച ആ ആദരവ് എല്ലാം അതിനകത്ത് പ്രതിഫലിക്കാനായിട്ടാണ് നമുക്ക് സാധിക്കുന്നത്. ഞാൻ ഇന്ന് ഇത്ര തണുപ്പിൽ, ഏകദേശം 8 ഡിഗ്രി സെൽഷ്യസിൽ ഭയങ്കര തണുപ്പാണ് ഇവിടെ, നല്ല മഴയുണ്ട്. ഞങ്ങൾ ടിറ്റ്ലീസ് എന്ന് പറഞ്ഞാൽ ഹിമാലയത്തിനെ പോലെ ആൽപ്സ് പർവ്വതത്തിൻ്റെ മലമൂട്ടിൽ നിന്ന് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വന്ന് ഈ പട്ടണത്തിലാണ് ഇന്നലെ വന്ന് താമസിച്ചത്. ഈ ലൂസൻ എന്ന നഗരത്തിൽ, ഈ ലൂസൻ എന്ന നഗരമാണ് സ്വിറ്റ്സർലാൻഡിൽ മനോഹരമാക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാവരും ഈ നഗരത്തിൻ്റെ കാഴ്ചകൾ നടന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ലൂസൻ നഗരത്തിൽ വെച്ചിട്ട് ഈ ബ്രിഡ്ജ് കാണുമ്പോൾ, ഈ ചാപ്പൽ ബ്രിഡ്ജ് കാണുമ്പോൾ എനിക്ക് സേതുബന്ധനത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് വരുന്നത്. അതുകൊണ്ട് മാത്രമല്ല, നവരാത്രിയുടെ ശുഭാരംഭമായതുകൊണ്ട് എനിക്ക് ദേവിയുടെ എന്താ പറയുക, അനുഗ്രഹം കിട്ടുന്ന രീതിയിലുള്ള ഒരു കഥ പറയാനാണ് ആഗ്രഹം തോന്നിയത്. ഹനുമാന്റെ ഭക്തിയും ശ്രീരാമനോടുള്ള ആ എന്താ പറയുക ആദരവും ഇതിനകത്ത് നമുക്ക് പ്രതിഫലിക്കുന്നുണ്ട്. ഈ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും കഥകളാണ് ഇന്ന് നല്ലൊരു ദിവസമായിട്ട് എനിക്ക് പറയാനുള്ളത്.